ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. ഇക്കാര്യം ഉറപ്പിച്ചൊരു പ്രഖ്യാപനത്തോടെ കോൺഗ്രസ് വയനാട്ടിൽ പണി തുടങ്ങിയിരിക്കുന്നു. ഏത് സമയവും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിനായി കോൺഗ്രസ് വയനാട്ടിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും 5 എംപിമാർക്കും 2 എംഎൽഎമാർക്കും വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള ചുമതല നൽകുകയും ചെയ്തിരിക്കുന്നു. 7 മണ്ഡലങ്ങളാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രത്യേക ചുമതലകൾ നൽകിയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽപ്പെടുന്ന തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ ചുമതല MK Raghavan എംപിക്ക് നൽകിയിരിക്കുന്നു. അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ വലിയ ജനകീയനായ ഒരു എംപിയാണ്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽപ്പെടുന്ന കൽപ്പറ്റയുടെ ചുമതല കാസർകോട്ടെ എംപിയായ രാജ്മോഹൻ ഉണ്ണിത്താന് നൽകിയിരിക്കുന്നു. ആന്റോ ആന്റണി MP, അദ്ദേഹം പത്തനംതിട്ടയുടെ എംപിയാണ്. അദ്ദേഹത്തിന് നിലമ്പൂരിന്റെ ചുമതല നൽകിയിരിക്കുന്നു. ഇടുക്കിയിലെ എംപിയായ ഡീൻ കുര്യാക്കോസിന് വയനാട് ജില്ലയിൽ തന്നെ ഉള്ള നിയോജക മണ്ഡലമായ സുൽത്താൻ ബത്തേരിയുടെ ചുമതലയാണ് നൽകിയത്. എറണാകുളത്തിന്റെ ജനകീയ MP Hibi ഈഡന് മലപ്പുറം ജില്ലയിൽപ്പെടുന്ന നിയോജക മണ്ഡലമായ വണ്ടൂരിന്റെ ചുമതല നൽകിയിരിക്കുന്നു. ഇവരാണ് 5 ചുമതലയുള്ള എംപിമാർ. ഇനി എംഎൽഎമാർക്ക് മാനന്തവാടിയുടെ ചുമതല സണ്ണി ജോസഫിനും മലപ്പുറം ജില്ലയിലെ ഏറനാട് നിയോജക മണ്ഡലത്തിന്റെ ചുമതല കരുനാഗപ്പള്ളി MLA CR മഹേഷിനും നൽകിയിരിക്കുകയാണ്. ഇവർ രണ്ടുപേരാണ് ഈ ചുമതലയിലുള്ള എംഎൽഎമാർ. രാഹുൽ ഗാന്ധി 2019-ൽ നേടിയ 4,20,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നും 2024-ലെത്തുമ്പോഴേക്കും 3,64,000-ത്തോളം വോട്ടുകളായി കുറഞ്ഞുവെങ്കിലും രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ രാജകുമാരനായി മാറി എന്നുള്ളത് സത്യമാണ്. രാഹുൽ ഗാന്ധിക്ക് രാജ്യം നൽകിയൊരു അംഗീകാരം സ്വന്തം മണ്ഡലത്തിൽ കുറഞ്ഞു പോയോ എന്നൊരു വിഷമം പാർട്ടിക്കുണ്ട്. ഇത് ഇങ്ങനെയുള്ള ആ വിഷമമുണ്ട് എന്നുള്ളത് ശരിയാണെന്നിരിക്കെ ഇത്തവണ മത്സരത്തിനെത്തുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. ആ പ്രിയങ്ക ഗാന്ധിക്ക് ചരിത്ര ഭൂരിപക്ഷം നേടിക്കൊടുത്താൽ മാത്രമേ ആ വിഷമങ്ങളും അപവാദങ്ങളും മറികടക്കാൻ കഴിയൂ എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും കൊടുത്തേ മതിയാകൂ എന്ന് പാർട്ടി ഉറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ചിട്ടയായി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എംഎൽഎമാർക്കും എംപിമാർക്കും വിവിധ മേഖലകളുടെ ചുമതല നൽകിയത്. കോൺഗ്രസുകാരുടെ മനസ്സിൽ വലിയ സ്ഥാനമാണ് ഉള്ളതെങ്കിലും പ്രിയങ്കയുടെ കന്നി അംഗമാണ് വയനാട്ടിലേത്. രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിലെ നേതാക്കൾ തന്നെയാണ് രാഹുൽ ഗാന്ധിയെ അറിയിച്ചിരിക്കുന്നത്.
അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ദില്ലിയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കഴിയുമോ എന്നൊക്കെ പാർട്ടി പരിശോധിക്കുന്നതിനിടയിലാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഏതായാലും പാർട്ടി പറഞ്ഞുറപ്പിച്ച രീതിയിൽ തന്നെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ രാഹുൽ അവഗണിക്കുന്നു എന്ന ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് തടയാമെന്ന ഒരു തീരുമാനത്തിൽ കൂടിയാണ് നേതാക്കൾ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്തം രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ആ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആരവങ്ങളും ആഘോഷങ്ങളും ഇല്ലാതെയാണ് ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ ഒരു നാട് തന്നെ ഇല്ലാതായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ MP എന്ന നിലയിലുള്ള ഒരു സാന്നിധ്യം അത് വയനാടിന്റെ തിരിച്ചുവരവിനായി വലിയ തോതിൽ സ്വാധീനിച്ചു എന്നുള്ളതും സത്യമാണ്. ഏതായാലും ഉപതെരഞ്ഞെടുപ്പ് 6 മാസത്തിനുള്ളിൽ നടക്കണം എന്നുള്ളത് ജനാധിപത്യത്തിലെ നിയമമായതിനാൽ അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ കോൺഗ്രസ് പണ്ടത്തതിനേക്കാളും വീറും വാശിയോടും കൂടി അഭിമാന പുരസ്സരം തലയുയർത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് കോൺഗ്രസിന്റെ പോരാട്ട വീര്യങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അതിന് ആവേശം നൽകിക്കൊണ്ട് തന്നെയാണ് മറ്റുള്ളവരെക്കാളും ഒരു പടി മുന്നിലായി നേതാക്കൾക്ക് അവരുടെ ചുമതലകൾ വീതിച്ചു നൽകിയതും തെരഞ്ഞെടുപ്പിന് എല്ലാരേക്കാളും മുന്നിൽ തന്നെ പ്രവർത്തനം സജ്ജമാക്കിയതും.